14 ദിവസത്തേക്ക് ആവശ്യപ്പെട്ടിരുന്നു. ഇവിടുന്ന് റാന്നിയിൽ നിന്ന് വിൽസൺ മേനോട്ടാണ് വക്കാലത്ത് സമർപ്പിച്ചിട്ടുള്ളത്. 14 ദിവസം പോലീസ് കസ്റ്റഡിയിന്മേൽ കൃത്യമായിട്ടുള്ള മാൻഡേറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇൻവെസ്റ്റിഗേഷനിൽ പരിപൂർണമായി സഹകരിക്കുന്നുള്ള കാര്യം ഓൾറെഡി തന്നെ ഇന്നലെ മുതൽ തന്നെ പോയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശാസ്തമംഗലം അജിത് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സഹകരിക്കുന്ന യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ 14 ദിവസം കൂടുതലെന്ന് കോടതി ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോടതി കൃത്യമായിട്ട് മാൻഡേറ്റ് ആയിട്ട് നടപടി ഇപ്പോൾ കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള നടപടികളെല്ലാം തന്നെ കോടതിയിൽ നിന്ന് മറ്റ് രേഖകൾ ലഭിക്കാനുണ്ട്. രേഖകൾ ലഭിച്ചതിന് ശേഷം ബെയിലും മറ്റു കാര്യങ്ങളോട് മുമ്പോട്ട് പോകും. 14 ദിവസത്തേക്കാണ് 30/10 വരെയാണ് ഇപ്പോൾ കോടതി, ബഹുമാനപ്പെട്ട കോടതി പോലീസ് കസ്റ്റഡി നൽകിയിട്ടുള്ളത്.
ഇന്നിപ്പോ റിമാൻഡ് റിപ്പോർട്ടിലെ SITയുടെ ആരോപണം എന്താണ്?
അതൊക്കെ മുന്നോക്കം, അതൊക്കെ രേഖകളാണ്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് അഭിപ്രായപ്പെടാനില്ല. അല്ല, അതൊക്കെ ഹൈക്കോടതി, അല്ല, അതൊക്കെ നിർദ്ദേശമുള്ളതുകൊണ്ടാണ്. അതൊക്കെ നിർദ്ദേശം, അതൊക്കെ കോടതിയുടെ പർവ്യൂ ഇരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാനില്ല. ബാക്കിയുള്ള വേറെ നോ കമന്റ്സ്. ബാക്കി കോടതി രേഖകൾ ലഭിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും. കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമാണത്. ആ കോടതി അതൊക്കെ നിങ്ങളെടുത്ത ബൈറ്റാണ്, നിങ്ങൾ കേട്ടുള്ള കാര്യമാണ്. No more comments ഉണ്ട്, no more comments ഉണ്ട്. Thank you, thank you.